കാവേരികുളം ശാരദാ മഠത്തിലെ പാദുക ശിലാന്യാസം മെയ് 23-ന് നടക്കും. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുമേനി കോറാളി കാവേരികുളം ശാരദാ മഠത്തിന്റെ പാദുക ശിലാന്യാസം മെയ് 23-ന് വ്യാഴം രാവിലെ 10:35-നും 11-നുമിടയിൽ ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ നിർവഹിക്കും. ശിലാന്യാസ ചടങ്ങിനോട് അനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന സർവമത സമ്മേളനവും സ്വാമി സച്ചിദാനന്ദ ഉദ്ഘാടനം ചെയ്യും. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. പോത്താങ്കണ്ടം ആനന്ദഭവനം സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, സി.എച്ച്. മുസ്തഫ മൗലവി, ഫാദർ ജിതിൻ ചിന്താർമണിയിൽ, CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ, സ്വാമി വിശാലാനന്ദ, സ്വാമി സാധു വിനോദ്, സ്വാമി അസംഗാനന്ദഗിരി, സ്വാമി പ്രബോധ തീർത്ഥ, ടി.വി. വാസുമിത്രൻ എഞ്ചിനീയർ, സ്വാമി ശിവനാരായണ തീർത്ഥ, എം.എസ്. പ്രസാദ് എന്നിവർ സംസാരിക്കും. കാവേരികുളം ശാരദാമഠം സെക്രട്ടറി സ്വാമി സുരേശാനന്ദ, ഇ.ബി. അരുൺ, പ്രസാദ് ശാന്തി, സണ്ണി പതിയിൽ, സുനിൽ പേപ്പതിയിൽ എന്നിവർ കാര്യപരിപാടികൾ വിശദീകരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശാരദാ മഠത്തിന്റെ ശിലാസ്ഥാപനത്തിന്റെ കർമ്മവുമായി ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളം മലബാറിലെ പ്രവർത്തനങ്ങളെ ഏകീകരിച്ച് സമൂഹത്തിലെല്ലാ ഇടത്തും എത്തിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മലബാറിൽ ഈ കാവേരികുളം എന്ന ഈ സ്ഥലത്ത് ഈ ശാരദാ ക്ഷേത്രത്തോടനുബന്ധിച്ച് പ്രവർത്തനം തുടങ്ങുന്നത്. നമ്മൾക്കറിയാം, കേരളത്തിലുടനീളം സാമൂഹിക സാംസ്കാരികപരമായി പരിവർത്തനങ്ങളെല്ലാം ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയിട്ടുള്ളത് ക്ഷേത്രങ്ങളിലൂടെയാണ്. ആ അതേ കാഴ്ചപ്പാടിലൂടെ അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ കാവേരികുളത്ത് ഈ ശാരദാ പ്രതിഷ്ഠയും നമ്മൾ നിർവഹിക്കാൻ പോകുന്നത്. ഈ 23-ാം തീയതി രാവിലെ 10:30-നാണ് ശിവഗിരി മഠം ധർമ്മസംഘം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികളാണ് ഈ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മഠത്തിലെ പ്രമുഖരായ സന്യാസി വര്യന്മാരും മതസൗഹാർദ്ദപരമായിട്ട് ഇവിടെ ഉള്ള എല്ലാ മത പുരോഹിതന്മാരും മത മൗലവിയും ഒക്കെ ഇവിടെ എത്തുന്നുണ്ട്. അതിനോടൊപ്പം തുടർന്ന് ഒരു സർവമത സമ്മേളനം ഗുരു വിഭാവനം ചെയ്ത 1924-ൽ ആലുവയിൽ വെച്ച് നടത്തിയതിന്റെ ശതാബ്ദി ആഘോഷം നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ തറക്കൽ ഇടലിന് ശേഷം ഒരു സർവമത സമ്മേളനവും ഇവിടെ ഉണ്ടാകും. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എല്ലാ മനുഷ്യരെയും ഒരുമിക്കുന്ന ഒരു കേന്ദ്രം ഉണ്ടാകണം, എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തണമെന്നുള്ള വലിയ ഒരു സന്ദേശത്തിന്റെ ഭാഗമായിട്ട് മതവിദ്വേഷവും ജാതീയപരമായ വിവേചനമൊന്നുമില്ലാതെ എല്ലാവരും സോദരത്തേന വാഴുന്ന ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ശിവഗിരി മഠത്തെ സംബന്ധിച്ച് അതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ഈ കാവേരികുളം ഈ കോറാളിയിൽ ശാരദാ മഠത്തിന്റെ നിർമ്മാണവും. ഇതിലൂടെ സമൂഹത്തിന് സാംസ്കാരികപരമായ പരിവർത്തനങ്ങൾ മാറ്റിയെടുക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് ശിവഗിരി മഠം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിലുണ്ടാകണം. അതോടൊപ്പം തന്നെ ശിവഗിരി മഠം ഈ ഒരു കാവേരികുളം ശാരദ മഠത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയപ്പോൾ നമ്മളെ എല്ലാം കൂടെ ആത്മാർത്ഥമായി സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ചെറുപുഴയിലെയും ഇവിടുത്തെ മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങളെ തുടർന്നും നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മളോടൊപ്പം ഉണ്ടാകണമെന്നും ഈ ഒരു അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
ഇതിനകത്ത് നമ്മൾ 23-ന് രാവിലെ തന്നെ 6 മണി തന്നെ നട തുറക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ഗുരുപൂജയും ശാന്തിഹവനവും അതുപോലെ തന്നെ ശാരദാ പൂജയും ഉണ്ടായിരിക്കും. തുടർന്ന് 10 മണിക്ക് നമ്മൾ ആചാര്യ വരവേൽപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം 10:30-യോടുകൂടി തന്നെ 10:35-നാണ് നമ്മുടെ മുഹൂർത്തം. 10:35-ന് ശിവഗിരി മഠത്തിന്റെ പ്രസിഡന്റ് സ്വാമിയായിട്ടുള്ള അധിപതിയായിട്ടുള്ള ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ഈ തറക്കല്ലിടൽ ചടങ്ങ് കർമ്മം നിർവഹിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ദൂരദേശത്തു നിന്നൊക്കെ ഗുരുവിന്റെ വിവിധ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അപ്പം അവരുടെയൊക്കെ ഒരു ആശംസ പിന്നെ പ്രസംഗം ഉണ്ടായിരിക്കുന്നതാണ്. ഒരു 20 മിനിറ്റ് നീണ്ടു നിൽക്കുന്നത്. അതിനുശേഷം കൃത്യം 11 മണിക്ക് തന്നെ നമ്മുടെ സർവ്വമത സമ്മേളനം തുടങ്ങുന്നതാണ്. സർവ്വമത സമ്മേളനത്തിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള MLA, Payyanur നിയോജക മണ്ഡലം MLA മധുവേട്ടൻ ആണ് അതിന്റെ അധ്യക്ഷത വഹിക്കുന്നത്. സച്ചിദാനന്ദ സ്വാമി, ശിവഗിരി മഠത്തിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള സച്ചിദാനന്ദ സ്വാമിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് പിന്നെ നമ്മുടെ പോത്താങ്കണ്ടം ആനന്ദഭവനത്തിലെ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി സ്വാമികളാണ്. അദ്ദേഹം അന്നിവിടെ എത്തിച്ചേരുന്നതാണ്. തുടർന്ന് മുഖ്യ പ്രഭാഷണങ്ങളായിട്ട് ചെയ്യുന്നത് ഒന്ന് നമ്മുടെ ജിതിൻ ചിന്താമണി, ഫാദർ ജിതിൻ ചിന്താമണി എന്ന് പറഞ്ഞിട്ടുള്ള ഫാദറാണ്. അദ്ദേഹം നമ്മുടെ തിരുമേനി സെൻറ്റ് ആനന്ദ് ചർച്ചിലെ അച്ഛനാണ്. അദ്ദേഹം മുഖ്യപ്രഭാഷണം ചെയ്യുന്നതാണ്. അതോടൊപ്പം മുസ്തഫ മൗലവി, ഖുറാൻ വ്യാഖ്യാതാവും നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഭാഷകനുമായിട്ടുള്ള മുസ്തഫ മൗലവി, അദ്ദേഹം ഈ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്. തുടർന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ശിവഗിരിയിൽ നിന്ന് വരുന്ന സ്വാമിമാരായിട്ടുള്ള പ്രബോധ തീർത്ഥ അസംഗാനന്ദഗിരി സ്വാമികൾ, പിന്നെ നമ്മുടെ ചീമേനിലെ സാധു വിനോദ സ്വാമികൾ, തുടങ്ങി നിരവധി സ്വാമിമാർ അതിൽ ആശംസയും അതേപോലെ തന്നെ ഈ ശാരദാ മഠത്തിൻ്റെ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ശാന്തിയായിട്ടുള്ള ശാന്തികൾ, അതേപോലെ തന്നെ കൺവീനർ നന്ദി ചടങ്ങിനെ അറിയിക്കുന്നതാണ്. കൺവീനറായിട്ടുള്ള സുനിൽ പേപ്പതി നന്ദി അറിയിക്കുന്നതാണ്. പിന്നെ 1 മണിക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അന്നേ ദിവസം 9 മണി മുതൽ തിരുമേനിയിൽ നിന്ന് ജീപ്പിൻ്റെ സൗകര്യം ഇവിടെ ഉണ്ടാവും, ഇങ്ങോട്ടേക്ക് ഉണ്ടാവും. അപ്പോൾ ആൾക്കാർക്ക് തിരുമേനിയിൽ ബസ്സിന് വന്നാൽ അവിടുന്ന് ജീപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഓട്ടോറിക്ഷയും കയറുന്നതാണ്. ഓട്ടോറിക്ഷ തിരുമേനിയിൽ നിന്ന് ഓട്ടോറിക്ഷ കൂട്ടിയാലും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ഓട്ടോറിക്ഷ ക്ഷേത്രത്തിൻ്റെ ഒരു 100 മീറ്റർ 150 മീറ്റർ അപ്പുറം വരെ ഓട്ടോറിക്ഷ എത്തും. അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരേണ്ട ദൂരമേ ഉള്ളൂ. ജീപ്പാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ താഴെ തന്നെ തൊട്ടടുത്ത് തന്നെ ജീപ്പ് എത്തുന്നതാണ്. പിന്നെ വാഹനങ്ങളിലൊക്കെ വരുന്നവർക്ക് ഈ 100 മീറ്റർ അപ്പുറം തന്നെ ക്ഷേത്രത്തിൻ്റെ 100 മീറ്റർ അപ്പുറം പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് നടന്ന് വരാൻ എല്ലാവരും ശ്രമിക്കണം. എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് വന്നാൽ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം സൗകര്യം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ ശാരദാ മഠവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മലബാറിനെ സംബന്ധിച്ച് പിന്നെ നമ്മളൊരർത്ഥത്തിൽ ഭാഗ്യവാന്മാരാണ്. പ്രത്യേകിച്ച് CHERUPUZHA നിവാസികൾ, ഈ പഞ്ചായത്തിലെ അംഗങ്ങളും ഈ തുടർന്ന് ആലക്കോട് ഇതിനോട് ചേർന്ന് നിൽക്കുന്നത്. കാരണം ഗുരു ഏറ്റവും ഏറ്റവും പ്രാധാന്യത്തോടെ ചെയ്തിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ. അപ്പോൾ 112 വർഷങ്ങൾക്കിപ്പുറം ആ പ്രതിഷ്ഠ ആ അതേ രൂപത്തിലും അതേ ഭാവത്തിലുമുള്ള അവിടുത്തെ ആ ദേവി നമ്മുടെ ഈ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തേക്ക് വരികയാണ്. അപ്പം അത് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം ശിവഗിരി മഠം തന്നെ നേതൃത്വം നൽകിക്കൊണ്ട് അതിനുശേഷം ഒരു ശാരദാ പ്രതിഷ്ഠ നടത്തിയിട്ടില്ല. അപ്പം അത്രയും പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മളിവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ആ പ്രാധാന്യം നമ്മുടെ ഈ പ്രദേശവാസികളും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഇതിൽ പിന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കണം. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ആ ചരിത്ര മുഹൂർത്തത്തിൻ്റെ ഭാഗമാക്കാൻ ഈ നാട്ടിലെ എല്ലാവരും തന്നെ അന്നേ ദിവസം ഇവിടെ എത്തിച്ചേരണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ശിവഗിരി മഠത്തിൻ്റെ ഒരു ശാരദാ മഠം അല്ലെങ്കിൽ ഒരു ശാരദാ ക്ഷേത്രം, അതിനോടൊപ്പം തന്നെ ഒരു സർവ്വമത പാഠശാല കൂടി സ്ഥാപിക്കുന്നതിനായിട്ടൊരു ആഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രമല്ല, അത് സ്ഥാപിക്കുക തന്നെ വേണം. പിന്നീടുള്ളത് അല്ലേ? പിന്നീട് ഒരു ആശ്രമമാണുള്ളത്. ആശ്രമം എന്ന് പറഞ്ഞാൽ ശിവഗിരി മഠത്തിന്റെ സന്യാസി ശ്രേഷ്ഠന്മാർ വന്ന് ഇവിടെ താമസിച്ചുകൊണ്ട് ഇവിടെ വരുന്ന ഓരോരുത്തർക്കും വേണ്ടുന്ന ആ ജീവിതത്തിന്റെ നിലവാരം ഉയർത്തുന്ന തക്ക വിധത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ നൽകി ഈ നാടിനും സമൂഹത്തിനും കുറേ കൂടി ഒരനുഗ്രഹമായി തീരുന്ന തരത്തിലുള്ള ഒരാശ്രമം സ്ഥാപിച്ചുകൊണ്ട് ആ ആശ്രമത്തിൽ ഒരന്തേവാസി താമസിച്ചുകൊണ്ട് ഈ നാടിനും പ്രദേശത്തിനും ആ സന്യാസിയിലൂടെ ഒരു ഉന്നതിയിലേക്ക് എത്തുന്നതിനുള്ള തരത്തിലുള്ളൊരാശ്രമം നിർമ്മിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അത്തരം ഒരാശ്രമം നിർമ്മിക്കുന്നതിനും ഈ ശാരദാമഠം സ്ഥാപിക്കുന്നതിനും ഒപ്പം ഈ നാടിനോട് ചേർന്ന് നിൽക്കുന്ന ശിവഗിരി മഠത്തിനോട് ഈ പ്രദേശവാസികളേവരും ഈ നിമിഷം വരെ വളരെ സൗഹൃദപൂർവ്വം ഭംഗിയോടുകൂടി സഹകരിക്കുന്നുണ്ട്. അതിന്റെ ഒരാദ്യപടി എന്ന നിലയിൽ ഇപ്പം നമുക്ക് ഇതിന്റെ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഈ വരുന്ന 23-ാം തീയതി അതിന്റെ പാദുക ശിലാന്യാസമാണ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ നടത്തുന്നത്. അടുത്ത വർഷം മെയ് മാസം ഈ സമയത്ത് തന്നെ ശാരദാദേവിയുടെ പ്രതിഷ്ഠയും കൂടി നിർവഹിക്കാം എന്നാണ് കരുതുന്നത്. ആ പ്രതിഷ്ഠ കർമ്മം നടത്തുന്നതും ശിവഗിരി മഠാധിപതിയായിരിക്കുന്ന ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ്. അപ്പം ആ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശിവഗിരി മഠത്തിന്റെ ഈ പ്രവർത്തനങ്ങളോട് എല്ലാവരും മനുഷ്യരൊരുമിക്കുന്ന ഇടമെന്ന നിലയിൽ ഏവരെയും എല്ലാവരുടെയും ഒരു സഹകരണവും സഹായവും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.